ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ആ, നമ്മുടെ പറമ്പ് കുറച്ച് നാളായിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് പുല്ലൊക്കെ ആയി ആകെ വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു. അപ്പം നമുക്ക് ആ, ഇവിടെ ഒരു ഹെൽപ്പ് ചെയ്യാനൊരു ഭായിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളീനെ വെച്ചിട്ട് നമ്മൾ അത്യാവശ്യം കുറച്ച് ക്ലീൻ ചെയ്തു. നമുക്ക് ചെയ്യാനും പാടായിരുന്നു, കാരണം ഇത് മുഴുവനും കാടായിരുന്നു. അപ്പം നമുക്ക് ആടൊന്നും ഇല്ലാത്തതുകൊണ്ടും പുല്ലൊന്നും അങ്ങനെ പറിക്കാനും പറ്റുന്നില്ല. അപ്പോൾ കുറച്ച് മത്തയൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഈ സൈഡൊന്നും ക്ലീൻ ചെയ്യാനുണ്ട്. ആ, പക്ഷെ ഇത് പൂക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതെ, പൂത്തിട്ടുണ്ട്. അപ്പം ഇത് കായ്ക്കൊക്കെ ചെയ്യുവാണെങ്കിൽ പറയാട്ടോ. പിന്നെ നമുക്കിവിടെ പിന്നുള്ളത് കുറച്ച് വാഴയുണ്ട്, ആ, കപ്പ നട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ചെറിയ കപ്പളങ്ങ, ആ, മൽബറി അതൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. വാ, പിന്നെ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് നമ്മളിത് കപ്പ കൊത്തിയിട്ടുണ്ട്. ഇതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. കുറേയൊക്കെ നമ്മൾ പറിച്ചു. നമുക്ക് ഇന്നൊരെണ്ണം പറിക്കാനുണ്ട്.
നമുക്കിത് പറിക്കാലോടാ, ഇത് ഒരുപാട് വലുതായിട്ടുണ്ട് കണ്ടോ,
ആ, ഇത് അത്യാവശ്യം വലുതായില്ലേ? ഇത് വേണമെങ്കിൽ പറിക്കാം. അങ്ങനെ സമയം കട്ട് കഴിഞ്ഞു പോയാലും നമുക്ക് ആ, അത് ഭയങ്കരമായിട്ട് മൂത്ത് പോകും.
ഭയങ്കര കാട് പോലെ.
നമുക്ക് പറിക്കാൻ പറിച്ചിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. ആ, ഒരു മുരിങ്ങയുണ്ട് കേട്ടോ. ഒന്നല്ല മൂന്നെണ്ണം നട്ടിട്ടുണ്ട് നമുക്ക് ഇവിടെ സൈഡിലായിട്ട്. നമ്മൾ വിചാരിച്ചു ആ, കുറച്ച് മുരിങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഉണക്കി പൊടിച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ആൾക്കാർ അങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് നമ്മൾ കറിക്കൊക്കെ അത് ഇട്ടാൽ മതിയല്ലോ. എല്ലാ കറിക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒരു കൊല കണ്ടിട്ടുണ്ടോ? ഇതെന്തിൻ്റെ കൊലയെന്ന് പറയാമോ?